അങ്ങ് പോ.
താഴെ പോയാ തീർന്നു.
Let's go. അതുകൊണ്ട് അവിടെ നിന്ന് ഇത്രയും കയറിയപ്പോൾ നക്ഷത്രം എണ്ണി എന്ന് പറഞ്ഞ കേട്ടോ, ആ നക്ഷത്രമാണ് ഇത്.
തന്നെ കണ്ടാലും കണ്ടാലും മതി വരൂല.
ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു ചെറിയ ട്രിപ്പിലാണ്, ഞാനും എൻ്റെ വൈഫിയും കൂടി വെറുതെ ഇറങ്ങാണ്. നമ്മുടെ ലക്ഷ്യം ഇടുക്കിയാണ്. അപ്പോൾ ഇടുക്കി എത്തുമോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ പാക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞു. രാവിലെ അഞ്ച് മണിക്ക് ഇറങ്ങാനുള്ള നമ്മളിപ്പം ഏകദേശം ഏഴേ കാലായിട്ടുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രം ടു ഇടുക്കി ചെറിയൊരു വ്ളോഗ്.
ട്രിപ്പ് ഒഫീഷ്യലി സ്റ്റാർട്ടായിട്ടുണ്ട്. സമയം ഏകദേശം ഏഴ് മുപ്പത് കഴിഞ്ഞ്, ഏഴര കഴിഞ്ഞ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം ഈഞ്ചക്കൽ നിന്നിങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഇടുക്കിയാണ് പ്ലാൻ ചെയ്യുന്നത്, നോക്കാം. അപ്പോൾ ഇതാണിപ്പോൾ ഈഞ്ചക്കലിൻ്റെ അവസ്ഥ. ഇവിടെ ഇപ്പോൾ ബ്രിഡ്ജിൻ്റെ പണി നടക്കണോണ്ട് ഇതാണ് അവസ്ഥ. കുറച്ചുകൂടി നേരത്തെ ഇറങ്ങാനായിരുന്നു പ്ലാൻ, പക്ഷേ സംഭവം നടന്നില്ല. ഇപ്പം നടക്കാത്ത കാര്യം ആലോചിക്കണ്ട, നമുക്കിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കാം. വെയിൽ നല്ല ചില്ലന അടിക്കുന്നതിന് മുമ്പ് കുറച്ച് ദൂരം കവർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ പരിപാടി നടന്നില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ പുറകിൽ മനേവി ഇരിപ്പുണ്ട്. മനേവി എത്ര ദൂരം ഇരിക്കാൻ തയ്യാറാണ് അത്രയും ദൂരം നമ്മൾ പോകും. അതാണ് പ്ലാന്. ഇടുക്കിയാണ് പ്ലാന്. അപ്പോൾ ഇടുക്കി വരെ പോകാൻ പറ്റിയാലും ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ദൂരം പോകുന്നു അത്ര വരെ. ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പ്. വാങ്ങിയിട്ട് മര്യാദയ്ക്ക് ഒരു വീഡിയോ ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. നല്ല ഒരു മൈക്ക് സെറ്റായില്ല. മൈക്ക് സെറ്റാകുമ്പോൾ അതിൻ്റെ അഡാപ്റ്റർ സെറ്റാവില്ല, അഡാപ്റ്റർ സെറ്റാകുമ്പോൾ വേറെ, അങ്ങനെ പല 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 പ്രശ്നങ്ങൾ കൊണ്ട് ഒരു വീഡിയോ മര്യാദയ്ക്ക് ഇതുവരെ എടുത്തിട്ടില്ല ഗോപ്രോ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ മൈക്കും അഡാപ്റ്ററും എല്ലാ കോപ്പും വാങ്ങിയിട്ടുണ്ട്, എല്ലാം സെറ്റാണ്. അപ്പോൾ നോക്കാം ഈ വീഡിയോയിൽ വോയിസും ബാക്കിയുള്ള വീഡിയോ ക്ലിയർ ക്ലാരിറ്റിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. ഹിമാലയൻ്റെ ഈ വിൻഷീൽഡ് ഇരിക്കുന്നതുകൊണ്ട് എത്രത്തോളം വീഡിയോ വൈഡായിട്ട് കിട്ടുമെന്നുള്ളതറിയില്ല. ഇപ്പം രാവിലത്തെ ട്രിവാൻഡ്രത്തെ ഈ ഒരു വൈബ് വേറെ ലെവലാണ്.
ലോണിൻ്റെ കാണുന്നതാണ് നമ്മളെ തിരുവനന്തപുരത്തെ ലുലു മോള്. അപ്പോൾ നമ്മൾ ലുലു മോൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ഹിമാലയൻ ഫോർ ലെവൻ ഒരു ലോങ് ട്രിപ്പ് അടിക്കാൻ വേണ്ടി നമ്മൾ എടുത്തിട്ട് രാവിലെ ഇറങ്ങുമ്പം തരുന്നൊരു ഫീലുണ്ടല്ലോ, അത് വേറെ ലെവലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പ്രത്യേകിച്ച് ലോങ് റൈഡ്, ഷോർട്ടിന് ശോകമാണ്, പക്ഷേ ലോങ് റൈഡിന് പൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ പുതിയ ഹിമാലയൻ പവറാണ് പൊളിയാണെന്നൊക്കെ കേട്ടു, പക്ഷേ ഇത് ഫേവറേറ്റ് ഫോർ ലെവൻ തന്നെയാണ്. ഒരുപാട് പ്രാവശ്യം ആലോചിച്ചു ഫോർ ഫിഫ്റ്റിയിലോട്ട് പോകണോ വേണ്ടേ പോകണോ വേണ്ടേന്ന്, പക്ഷേ സെറ്റ് ഇതിൽ ഹാപ്പിയാണ്. കുറച്ചുകൂടി പവർ വേണമായിരുന്നു. നമ്മൾ ലോങ് നല്ല ഹൈവേയിലൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ ബാംഗ്ലൂർ ഹൈവേ അതുപോലുള്ള ഹൈവേയിലൊക്കെ പോകുമ്പോൾ ഒരു ഹൺഡ്രഡൊക്കെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സാധനം, ഹൺഡ്രഡ് വൺ ട്വൻറ്റിയൊക്കെ ഇങ്ങനെ റിലാക്സ് ചെയ്ത് പോകണം, ആ ഒരു സാധനം കിട്ടുന്നില്ല. പക്ഷെ ബാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുത്താണ് മുത്ത് ഫോർ ലെവൻ. അപ്പോൾ നമ്മൾ കഴക്കൂട്ടം ബ്രിഡ്ജ് എത്തിയിട്ടുണ്ട്. ഇതാണ് ഒരുപാട് നാൾ പണി ചെയ്ത് പണി ചെയ്ത് അവസാനം ഒരു ഷേപ്പും ഇല്ലാത്ത കഴക്കൂട്ടം ബ്രിഡ്ജ്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഉദ്ഘാടനം ചെയ്ത, ഇരുപത്തിനാലില് ഇരുപത്തി മൂന്നില് ഉദ്ഘാടനം ചെയ്തൊരു ബ്രിഡ്ജാണ്. അപ്പോൾ ഇത്രയും ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു സമയത്ത് ഇതുപോലുള്ളൊരു റോഡ് ഇടുന്നു എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഭയങ്കര വണ്ടി ഈ രീതിയിലാണ് പോണത് ഇവിടെ ഈ ഒരു ബ്രിഡ്ജ്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ പുതിയ റോഡുകൾ ഇടുന്നുണ്ട്, അകത്തോട്ടുള്ള റോഡ് വരെ പുതിയ റോഡുകൾ ഇടുന്നു. അതൊക്കെ ഒരു രക്ഷയില്ലാത്ത ഫിനിഷിംഗ് ആണ് ഭയങ്കര. അപ്പോൾ അതുപോലെ ഇടാൻ പറ്റും, പക്ഷേ ചെയ്യില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇത് കേന്ദ്രത്തിൻ്റെതും മറ്റേത് കേരളത്തിൻ്റെതും അങ്ങനെയൊക്കെയാണോ, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. എന്തായാലും ഈ ബ്രിഡ്ജ് ശോകമാണ്, വണ്ടി ഓടിക്കാൻ ഒരു സുഖമില്ലാത്തൊരു ബ്രിഡ്ജാണ്. കഴക്കൂട്ടം ഹൈവേ ഒക്കെ ഇങ്ങനെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. സൺഡേ ആയതുകൊണ്ട് ഇവിടെ അത്ര തിരക്കില്ല, രാവിലെയും കൂടെ ആയതുകൊണ്ട് വലിയ തിരക്കില്ല. അല്ലെങ്കിൽ ഇവിടെ ഒരു പൊങ്കാലൊരാൾ കാണും. എം സി റോഡിലോട്ട് കയറിയിട്ടുണ്ട്. കോട്ടയം, ശബരിമല, പോത്തൻകോട്, കൊട്ടാരക്കര എം സി റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ആരെങ്കിലും വീട്ടിൽ ബോറടിച്ചിരിക്കണമെങ്കിൽ ബൈക്ക് കൊടുത്തോണ്ട് ഇറങ്ങിക്കോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒരു കാറിൽ പോകല്ലോ, കാറിൽ പോണ വേറൊരു ഫീലാണ്, ബൈക്കിൽ പോണത് വേറൊരു ഫീലാണ്. ഫീലോ ഫീല്. അപ്പോൾ രാവിലെ ഏഴര ആയതേ ഉള്ളൂ, പക്ഷെ നല്ല ഉച്ചം തലയിൽ വെയിലടിക്കാണ്. എന്താ ഓക്കെ അല്ലേ? ഏ നിർത്തണോ? നിർത്തണോ? സെറ്റാണോ? നമ്മൾ ഹൈവേ കൂടെ ഓപ്പൺ ആകുമ്പോൾ ഈ എം സി റോഡ് വേറെ ലെവലാവും കേട്ടോ. എം സി റോഡ് പിന്നെ ബൈക്കേഴ്സിന് വേണ്ടിയുള്ള റോഡാവും. ഇപ്പോൾ പണി നടക്കുന്ന മെയിൻ ഹൈവേയിൽ ടൂ വീലർ അലൗഡ് അല്ലെന്നൊക്കെ ഒരു കിംവദന്തി കേട്ടു. എത്രത്തോളം ശരിയാണെന്നുള്ളത് അറിയില്ല. അങ്ങനെയാണെങ്കിൽ ടൂ വീലറുകാരുടെ അത്തുളികൾ മൊത്തം എം സി റോഡിലായിരിക്കും. പോത്തൻകോട് എത്തിയിട്ടുണ്ട്. നമ്മളെ ഫസ്റ്റ് ഫില്ലിങ് കഴിഞ്ഞിട്ടുണ്ട്. വണ്ടിയുടെ നീഡിലിന് എന്തോ ഒരു ചെറിയ സംതിങ് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഫുൾ അടിച്ചിട്ടും ഫുള്ള് കാണും, ഫുള്ളായി, ഓൾമോസ്റ്റ് ഫുള്ളായി. പക്ഷെ ഒരു ഫുള്ള് കാണിക്കാൻ ഒരു വിഷമം പോലെ നീഡിലിന്. അപ്പോൾ ഇതാണ് കേസ് പോത്തൻകോട്. ഇവിടെ നിന്ന് പോത്തൻകോട്, പോത്തൻകോട് നിന്ന് വെഞ്ഞാറമ്മൂട്, വെഞ്ഞാറമ്മൂട് അങ്ങനെ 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 അങ്ങ് പോകും. ഓക്കെ, റൂട്ട് കാര്യങ്ങളൊക്കെ ഞാൻ പോകുന്ന വഴി പറഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കാം. അപ്പോൾ നമ്മൾ വെഞ്ഞാറമ്മൂട് എത്തിയിട്ടുണ്ട്. നമ്മൾ സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ വെഞ്ഞാറമ്മൂടാണിത്. കോട്ടയം സ്ട്രൈറ്റ്, നെടുമങ്ങാട് റൈറ്റ്. ആനവണ്ടി പറഞ്ഞ വര വേണ്ട, നെടുമങ്ങാടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ കിളിമാനൂർ എത്തിയിട്ടുണ്ട്. ഇതാണ് കിളിമാനൂർ ജംഗ്ഷൻ. ഇവിടെ നിന്ന് ലെഫ്റ്റ് പോയാൽ ആറ്റിങ്ങിൽ പോവാം, സ്ട്രൈറ്റ് പോയാൽ കോട്ടയം റൂട്ടാണ്. അപ്പോൾ നമുക്ക് കോട്ടയം റൂട്ടാണ് പിടിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ നേരെ കോട്ടയം റൂട്ട് പിടിക്കുകയാണ്. ഇതിൻ്റെ മൈക്കൊക്കെ വർക്കാവുന്നുണ്ടോ ആവും. സത്യത്തിൽ ഗോപ്രോ ഗോപ്രോ തരുമ്പം തന്നെ മൈക്ക് സെറ്റ് ചെയ്യാനുള്ളതും അഡാപ്റ്ററും അത് ഇതൊക്കെ ഉള്ള ഒരു ഫുള്ള് പാക്കേജായിട്ട് തരേണ്ടതായിരുന്നു. പക്ഷേ ഗോപ്രോ വാങ്ങിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു പത്ത് പതിനായിരം രൂപയോളം നമുക്ക് എക്സ്ട്രാ ചിലവാണ്. മൈക്ക്, മൈക്ക് അഡാപ്റ്റർ, അത് ഇത് ചപ്പ് ചവറ്. അപ്പം ഞാനൊരു മൈക്ക് എന്തായാലും വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പം എന്തായാലും നമ്മളിങ്ങനെ യാത്ര പുരോഗമിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ കിളിമാനൂർ കഴിഞ്ഞു. വലിയ സ്പീഡൊന്നും അല്ല, ഒരു എയ്റ്റി എയ്റ്റിയിൽ ഇങ്ങനെ റിലാക്സ് ചെയ്ത് പോവുകയാണ്. പക്ഷേ ഈ ഏപ്രിൽ മാസമായതുകൊണ്ടുള്ളൊരു ചൂടുണ്ടല്ലോ, അത് കുറച്ചുകൂടി കഴിയുമ്പോൾ, ഇപ്പം സമയം എട്ട് മണി കഴിഞ്ഞതേ ഉള്ളൂ, പക്ഷേ എന്നിട്ടും നല്ല രീതിയിൽ പൊള്ളുന്നുണ്ട്. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ വേറെ ലെവൽ ഫീലായിരിക്കും. ഈ കിളിമാനൂരെത്തി, കിളിമാനൂർ കഴിഞ്ഞപ്പോൾ തന്നെ സമയം എട്ട് ആയതേ ഉള്ളൂ. പക്ഷേ വിശപ്പ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ചായ കുടിക്കണം. വീട്ടിൽ നിന്നൊരു ചായ കുടിച്ച് നമ്മളെ വഴിയോരക്കട നമ്മുടെ സ്പോട്ടെത്തി സ്ഥിരം ഫുഡ് കഴിക്കുന്ന. തിരക്ക് ഇന്ന് ഉണ്ടോ? ഇന്ന് കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ തന്നെ കയറാം, വഴിയോരക്കട തന്നെ കയറാം. ഇന്ന് മാറ്റി പിടിക്കാൻ വിചാരിച്ചു.
ഏ
പോവും പോവും.
അങ്ങോട്ട് അങ്ങോട്ട് പോന്നാ?
ആ പോവാം പോവാം, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ നല്ല പടക്ക് ചായ കിട്ടും. ഇന്ന് വേറെ നാം മാറ്റി പിടിക്കാം അല്ലേ?
ഓ,
ലെഫ്റ്റ് സൈഡിലായാലും ഷോപ്പ് ഉണ്ടോ നോക്കാം.
ഈ സൈഡിൽ തന്നെ
വഴിയോരക്കട കണ്ടിട്ട് വിട്ടിട്ട് പോകാനും തോന്നുന്നില്ല. അപ്പോൾ മുട്ട റോസ്റ്റും
നേരെ പോയാൽ
പോവല്ലേ? അല്ല, ഇവിടത്തെ രാവിലത്തെ വേറൊന്നുമല്ല, അപ്പവും മുട്ടക്കറിയേ, അത് വേറൊരു ഫീലാണ്. എന്തായാലും നമുക്ക് ഇന്ന് ആ സ്ഥിരം നമ്മളിവിടെ നിന്നാണ് കഴിക്കണം.
ഇവിടെ നിന്നല്ലേ കഴിക്കണേ?
ഇന്ന് നമുക്ക് മാറ്റി പിടിക്കാം.
കഴി.
ചായ കുടിക്കുക എന്നുള്ളത് എമർജൻസി ആയി കഴിഞ്ഞു. ഇവിടെ നിന്ന് കഴിക്കാമായിരുന്നല്ലേ? ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ഹോട്ടൽ കാണട്ടെ. ആ കാണുന്നതാണ് ചടയമംഗലത്തുള്ള ജഡായു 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 പാറ. അപ്പോൾ ഗൈസ്, നമ്മൾ ആയൂർ എത്തിയിട്ടുണ്ട്. വിശപ്പ് അതികഠിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കളി കാര്യമാവും. ഫൈനലി നമുക്കൊരു കണ്ണൂർ കിച്ചൺ കിട്ടിയിട്ടുണ്ട്. നോക്കാം ഇവിടുത്തെ ഫുഡ് എങ്ങനെ ഉണ്ടെന്ന്.
നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഒരപ്പം, ഒരു പൊറോട്ട, ഒരു മുട്ടക്കറി. നമ്മളിത് കഴിച്ചിട്ട് അടുത്ത റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.
ഓക്കെ ആണ്, ഓക്കെ ഓക്കെ ആണ്. കണ്ണൂർ കിച്ചൺ കൊള്ളാം, സ്റ്റാഫുകളൊക്കെ സെറ്റാണ്. നമ്മൾ വീണ്ടും യാത്ര തുടരാൻ പോവുകയാണ്. ഓക്കെ അല്ലേ? എന്നാൽ പിന്നെ കയറിക്കോ.